ഈ അഞ്ചു വർഷം വില കൂടാത്തതായിട്ട് വില കുറഞ്ഞതായിട്ട് എന്തെങ്കിലും ഒരു സാധനം കേരളത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അത് ആ പിണറായി വിജയൻ മാത്രല്ലേ ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടാണ് വേണ്ടി വന്നത് എന്തുകൊണ്ടാ വേണ്ടി വന്നത് അല്ലേ ഒമ്പത് കൊല്ലക്കാലം പിണറായി വിജയൻ എന്റെ തന്തയെ പോലെയാണ് എന്റെ തന്തയെ പോലെയാണെന്ന് പറഞ്ഞിരുന്ന ഒരുത്തൻ ഒരു സുപ്രഭാതത്തിൽ പിണറായി വിജയൻ തന്തയ്ക്ക് വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് ആണല്ലോ എങ്ങനെ മൂപ്പര് പറയാണ് യു ഡി എഫിൽ അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മൂപ്പർക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടണം ഇനി അതല്ലെങ്കിൽ വനം വകുപ്പ് കിട്ടണം ഏതുപോലെ നമ്മുടെ സലീംകുമാർ മറ്റേ സിനിമയിൽ പറയുന്നത് പോലെ അല്ലെ സലീംകുമാറിന്റെ സിനിമ ഉണ്ടല്ലോ മൂപ്പര് എം എൽ എ ആയിട്ട് ജയിച്ചു വന്നപ്പോ പറയുന്നത് ആഭ്യന്തര വകുപ്പ് വേണം അത് തരാൻ പറ്റില്ല എന്ന വനം വകുപ്പെങ്കിലും വേണം ഈ എങ്ങനെ മൊയന്തിന് എങ്ങനെയോ ഒമ്പതരക്കൊല്ല സഹിച്ചെന്നാണ് എനിക്ക് നിലമ്പൂരായിട്ട് ചോദിക്കാനുള്ളത് ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാൽ എല്ലാവരും കൂടി പിരിവിട്ടിട്ട് ഇതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ചികിത്സിപ്പിക്കണം എന്ന് മാത്രമേ നിലമ്പൂരി വിനീതമായിട്ട് പറയാനുള്ളൂ ചികിത്സിപ്പിക്കണം ചികിത്സ വേണ്ട അസുഖമാണ് നെല്ലിക്കാത്തളം വെക്കേണ്ട അസുഖമാണ് ഞാൻ അത്രേ പറയുന്നത് ഇവിടെ പോരാട്ടം നടക്കുന്നത് എൽ ഡി എഫ് യു ഡി എഫ് പോരാട്ടം ഒമ്പതൊമ്പത് വർഷക്കാലത്തെ പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് നിലമ്പൂരിൽ യു ഡി എഫ് നടത്തുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഒമ്പതര വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളോട് പ്രതികാരം ചോദിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നിലമ്പൂരിലെ വോട്ടർമാര് വന്നു ചേർന്നിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ പത്തൊമ്പതാം തീയതി വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് കേരളത്തിലെ മുഴുവൻ മർദ്ദിത ജനവിഭാഗങ്ങൾക്കും വേണ്ടിയാണ് കേരളത്തിലെ മുഴുവൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയാണ് കേരളത്തിലെ മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളോട് മല്ലടിച്ചുകൊണ്ട് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് കഴിയേണ്ടി വരുന്ന ലക്ഷാവധി മനുഷ്യർക്ക് വേണ്ടിയാണ് നിങ്ങൾ പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ വോട്ട് ചെയ്യേണ്ടത് നിങ്ങളും അവരിലൊരാളാണ് നിങ്ങളും അവരിലൊരാളാണ് ഈ വൈകിയ വേളയിൽ രാത്രി വീട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ട് കുട്ടികളെ എടുത്തി പരിപാടിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ട് മലയോര മേഖലയാണ് വന്യമേഖലയാണ് ഏത് നിമിഷവും കാട്ടുപുലിയും കടുവയും കാട്ടാനയും ഒക്കെ വന്ന് തങ്ങളുടെ ജീവൻ ജീവനെടുക്കാമെന്നുള്ള ഭയത്തോടുകൂടി മലയോ കേരളത്തിന്റെ മലയോര മേഖലയിൽ ഇന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്നു അവരുടെ ജീവനും സ്വത്തിനും യാതൊരു സുരക്ഷയുമില്ല അവരുടെ കൃഷിയിടങ്ങൾക്ക് യാതൊരു സുരക്ഷയുമില്ല ഇല്ല പ്രിയപ്പെട്ടവരെ ഞാൻ ചിന്തിക്കാറുണ്ട് ഈ നിലമ്പൂരിൽ ഇറങ്ങുന്ന കടുവയോ പുലിയോ ആ ക്ലിഫ് ഹൌസിൽ ഒന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ കേരളം രക്ഷപ്പെട്ടു പോയേനെ കേരളം രക്ഷപ്പെട്ടു പോയേനെ ഒരു പരിഹാരവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ ഇത് പറയുമ്പോ ഇത് ചില തമാശകൾ ക്രൂരമായ തമാശകളാണ് അല്ലേ ഇതൊരു ക്രൂരമായ തമാശയാണ് ചില ഫലിതങ്ങൾ പക്ഷെ നിങ്ങൾക്കിത് ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ജീവിതാനുഭവങ്ങളാണ് പൊള്ളുന്ന ജീവിതാനുഭവങ്ങളാണ് പക്ഷെ പറഞ്ഞു പറഞ്ഞു നിങ്ങൾക്കും ഇതൊരു തമാശയായി പോയി അല്ലെ മനുഷ്യരുടെ ജീവൻ ഒരു പാവപ്പെട്ട കുട്ടി പതിനഞ്ച് ഒരു കുട്ടി അനന്തു എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ജീവൻ ഇന്ന് കഴിഞ്ഞ ദിവസമാണ് ഷോക്കേറ്റ് നഷ്ടപ്പെട്ടത് പന്നിയെ പിടിക്കാൻ വേണ്ടി ആരോ ഒരുക്കിയ കെണിയിൽപ്പെട്ട് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോ നമ്മൾ കേട്ടു ക്രൂരമായ ഒരു ക്രൂരമായൊരു ഫലിതമെന്നല്ല പറയേണ്ടത് വൃത്തികെട്ട ഒരു ഫലിതം നമ്മൾ കേട്ടു ആരാ പറഞ്ഞത് കേരളത്തിന്റെ വനം മന്ത്രിയാ പറഞ്ഞത് എന്താ പറഞ്ഞത് കേരളത്തിന്റെ വനം മന്ത്രി എന്താ പറഞ്ഞത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയാണ് എന്നാണ് ആ ഏഭ്യൻ ഇവിടെ ഒന്ന് പറഞ്ഞത് അല്ലേ അയാളെ ഏറ്റവും മാന്യമായ സംസ്കൃതീകരിച്ച ഭാഷയിൽ വിളിക്കാൻ പറ്റുന്നത് ഏഭ്യൻ എന്നാണ് എന്റെ ശരിയായ ഭാഷയിലാണെങ്കിൽ ഞാൻ വിളിക്കുന്നത് എരപ്പൻ എന്നാണ് അതിപ്പോൾ വിളിക്കുന്നില്ല അത് ഞാനിപ്പോ പറയില്ല തെരഞ്ഞെടുപ്പല്ലേ ഇനി പെരുമാറ്റച്ചട്ടം ഉണ്ടാവും അല്ലെ ഭാഷാ പ്രയോഗത്തിന് അജാദി ഊളത്തരം പറയുന്ന ഒരുത്തൻ നിലമ്പൂരിലെ ജനങ്ങളെ മുഴുവൻ അവഹേളിച്ചില്ലേ പതിനഞ്ചു വയസ്സുള്ള കുട്ടിയുടെ ഒരു മരണം ആ മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്ന നൃശംസത ഈ ഇടതുപക്ഷക്കാരുടെ ഭാഗത്ത് നമ്മൾ കണ്ടല്ലേ ആ വനം മന്ത്രിയുടെ വാക്കുകളെ അതിനെ ആട്രിബ്യൂട്ട് ചെയ്താരാണ് അതിനെ അതിന് അതിന് അംഗീകാരം കൊടുത്തുകൊണ്ട് സംസാരിച്ചത് ആരാണ് അതിന് അംഗീകാരം കൊടുത്തുകൊണ്ട് സംസാരിച്ചത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ രണ്ടും കഥയില്ലാത്ത അനു നമുക്കറിയാം കോട്ടനാട്ടിൽ നിന്ന് എറണാകുളത്ത് പോയിട്ട് അപ്പം വിറ്റുകൊണ്ട് വരാം എന്നാണ് മെട്രോനെ കുറിച്ചിട്ട് മൂപ്പിലല്ല സിൽവർ ലൈനിനെ കുറിച്ചിട്ട് ഗോവിന്ദഷ പറഞ്ഞു അത് ജാതി സാധനങ്ങളാണ് പാർട്ടിയിൽ മുഴുവനുള്ളത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പക്ഷെ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം പറയാം ഒരു ചെറുപ്പക്കാരന്റെ മരണം പോലും രാഷ്ട്രീയ ബലീകരിക്കാൻ കാണിച്ച ആ ദുഷ്ടതയ്ക്കെതിരായി ആ നിശംസ ആ തെമ്മാടിത്തരത്തിനെതിരായിട്ട് നിങ്ങളുടെ സമ്മതിദാനാവകാശം പത്തൊമ്പതാം തീയതി രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് കൊണ്ട് അഭ്യർത്ഥിക്കാനുള്ളത് പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിൽ പോകുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ പിണറായി സർക്കാരിനോട് പ്രതികാരം ചെയ്യാനുണ്ട് എന്തൊക്കെയാ അധികാരത്തിലെത്തുമ്പോൾ എന്താ പറഞ്ഞിരുന്നത് ഒരു സാധനത്തിനും വില കൂടില്ല എന്നാണ് പറഞ്ഞത് ഒരു ദേശാമേലയിൽ വെണ്ടയ്ക്കാ ചടിച്ച് വന്നിരുന്ന എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ വില കൂടില്ല അങ്ങനല്ലേ ചടിച്ച് വെച്ചിരുന്നത് ഈ അഞ്ചു വർഷം വില കൂടാത്തതായിട്ട് വില കുറഞ്ഞതായിട്ട് എന്തെങ്കിലും ഒരു സാധനം കേരളത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അത് ആ പിണറായി വിജയൻ മാത്രല്ലേ ബാക്കി എല്ലാത്തിനും വില കൂടിയിട്ടില്ലേ പാലിന് വില കൂടിയില്ലേ വെള്ളത്തിന്റെ ചാർജ് കൂടിയില്ലേ കറണ്ട് ചാർജ് എത്ര കൂടി ഒരൊറ്റ ഉത്തരവിൽ രണ്ട് തവണ കറണ്ട് ചാർജ് കൂട്ടി ആദ്യത്തെ സർക്കാരാണ് പിണറായി സർക്കാർ ഒറ്റ ഇപ്പൊ അവസാനം ഇറങ്ങിയ ഒരു ഒറ്റ ഉത്തരവിൽ രണ്ട് തവണ ആ ചാർജ് കൂട്ടിയിട്ടുള്ളത് കറണ്ട് ചാർജ് ഷോക്കടിപ്പിക്കുന്ന കറണ്ട് ചാർജ് മരുമകൻ ഇപ്പൊ പഴയതുപോലെ തള്ളുന്നില്ല റീൽസൊക്കെ കുറവാണ് മറ്റേത് ഗുളിക കഴിക്കുന്ന പോലെ രാവിലെ ഒരു റീൽസ് ഉച്ചയ്ക്ക് ഒരു റീൽസ് വൈകുന്നേരം റീൽസ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ റീൽസിൽ മാത്രം ഈ മാന്യൻ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഷർട്ടുകൾ പുതിയ ഷർട്ടുകൾ ധരിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക് പുറത്തു വന്നത് ഗിന്നസ് റെക്കോർഡായിരിക്കും മമ്മൂട്ടിക്ക് പോലും ഇത്രയും ഷർട്ടില്ല ഇല്ലേ നമ്മൾ കണ്ട ഏജിൻ റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞ മമ്മൂക്കാണ് മമ്മൂക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള ആൾ മൂപ്പരാണ് ഏറ്റവും കൂടുതൽ ഷർട്ടും ഡ്രസ്സൊക്കെ ധരിക്കുന്ന ആൾ മൂപ്പര് സിനിമ നടന പക്ഷേ നമ്മുടെ മരുമകന് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഷർട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചത് അത്രയും ഷർട്ട് ഇട്ടിട്ടാണ് റീൽസ് കേരളം സമസ്ത മേഖലകളിൽ പുറകോട്ട് പോയി ഇതുപോലൊരു കാലം ഉണ്ടായിട്ടുണ്ടോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇവിടെ ഷഹനാസ് സൂചിപ്പിച്ചു ലഹരിയുടെ കാര്യം അല്ലേ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിന് പോകുമ്പോ കേരളത്തിൽ എത്ര ബാറാണുള്ളത് ഇരുന്നൂറ് ബാറാണത് നമ്മുടെ പ്രിയപ്പെട്ട ലളിത ചേച്ചി കെ പി എസ് സി ലളിത ചെച്ചി ഇങ്ങനൊക്കെ ഇഷ്ടമല്ലേ കെ പി എസ് സി ലളിത ചേച്ചി ഇന്നസെന്റ് സെന്റിങ്ങിന് ഒരുമിച്ച് വരുമ്പോ ആ സ്ക്രീനിലെ അവരുടെ ഒരു കോംബോ കാണാൻ നമുക്കൊക്കെ ഇഷ്ടമാണ് ഈ രണ്ട് മഹാഭാഗങ്ങളെ കൊണ്ട് എൽ ഡി എഫ് ഒരു പരസ്യം ചെയ്യിപ്പിച്ചിരുന്നു എന്താ പരസ്യത്തിൽ പറഞ്ഞത് എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ തുറക്കാൻ പോകുന്നത് നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണ് അല്ലേ എത്ര സ്കൂളുകൾ തുറന്നു നിങ്ങൾ സ്കൂളൊന്നും തുറന്നില്ല മറിച്ച് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നോക്കുമ്പോൾ ഇരുന്നൂറ് ബാറുണ്ടായിരുന്നത് ഇന്ന് കേരളത്തിൽ ആയിരത്തിലധികം ബാറുകളുണ്ട് എണ്ണൂറിലധികം ബാറുകളാണ് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചത് എണ്ണൂറിലധികം ബാറുകൾ